ഇന്നത്തെ ചിക്കു സ്റ്റൈലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ആവോലി മീൻകറി ഉണ്ടാക്കാനായിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ അതിനായിട്ട് നല്ല ആവോലി കഷ്ണങ്ങൾ അരിഞ്ഞെടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അല്പം മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് തിരുമ്മി വെക്കണം കേട്ടോ. ആവോലി മീൻകറിക്കായിട്ട് ഞാൻ സെറ്റാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങൾ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ചതച്ച് വെച്ചത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് സെറ്റാക്കി വെച്ചതിന് ശേഷം ഒരു മീൻചട്ടിയിലോട്ട് അല്പം തേങ്ങ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാക്കി എടുക്കണം കേട്ടോ. അതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആയ വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി എല്ലാം ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കണം. ഇതിലല്പം കാന്താരി മുളകും കൂടെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് മൂത്ത് വരണം കേട്ടോ. എന്നാൽ ഒരുപാട് മൂക്കും വേണ്ട. അത്യാവശ്യത്തിനൊന്ന് സെറ്റായി വരുമ്പോഴത്തേനും അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും പൊടികൾ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അല്പം ഒന്ന് ചൂടാക്കി എടുക്കണം. തീ കുറച്ചിട്ട് വേണം കേട്ടോ ചൂടാക്കാനായിട്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും പൊടികളെല്ലാം. ഇനി ഇതിലോട്ട് നമുക്ക് തക്കാളിയും പിന്നെ നമ്മുടെ കറിവേപ്പിലയും പച്ചമുളകും ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ആഡ് ചെയ്ത ഇൻഗ്രീഡിയൻസ് എല്ലാം വെളിച്ചെണ്ണയിൽ അത്യാവശ്യം മൂത്ത് വരുമ്പോൾ നമുക്കതിലോട്ട് രണ്ടാം പാലായ തേങ്ങാപ്പാലിന് ഒഴിക്കാം കേട്ടോ. പിന്നെ ഈ തേങ്ങാപ്പാലൊന്ന് ചെറുതായി തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മഞ്ഞപ്പൊടിയും ഉപ്പും ആഡ് ചെയ്തിട്ടുള്ള നമ്മുടെ ആവോലി കഷ്ണങ്ങളെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ മീൻ കഷ്ണങ്ങളെല്ലാം ഒന്ന് തിളച്ച് സെറ്റായി വരുമ്പോൾ നമുക്ക് നമ്മുടെ മാങ്ങ അരിഞ്ഞു വെച്ചതും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് പെരിഞ്ജീരകത്തിന്റെ പൊടി ഒരു അര സ്പൂൺ ആഡ് ചെയ്യാം കേട്ടോ. ഈ മീൻകറി നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അവസാനമായിട്ട് നമുക്ക് ഒന്നാം പാലായ തേങ്ങാപ്പാലിനെയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒന്നാം പാലും കൂടെ നന്നായി തിളച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിലോട്ട് നമുക്ക് കറിവേപ്പിലയും കൂടെ വീണ്ടും ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ മീൻകറിയിലെ അവസാന സ്റ്റെപ്പായ താളിക്കൽ പരിപാടിയിലേക്ക് കടക്കുകയാണ്. അതിനായിട്ട് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെളിച്ചെണ്ണ ഒഴിച്ച് താളിക്കാനായിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുകയാണ്. അതിനുശേഷം മീൻകറിയിലോട്ട് ഒഴിച്ച് താളിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അവസാന സ്റ്റെപ്പും കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്ന ഈ ആവോലി കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ബൈ.
ഈ മഞ്ഞപ്പൊടി ഇടുക.